Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മമ്മൂക്കയും അതുപോലെ തന്നെ സമാന്തയും ഒരു പരസ്യത്തിൽ അഭിനയിച്ചിരുന്നു. ഈ ഒരു പരസ്യം എന്ന് പറഞ്ഞാൽ I C L ഫിൻകോർപ്പിന്റെയാണ് പരസ്യം. അപ്പോൾ ഇരുവരും നമ്മുടെ സമാന്തയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഹീറോ എന്നൊക്കെ ഒരു പൊതുപരിപാടിയിൽ നമ്മുടെ സമാന്ത മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് നമ്മുടെ സമാന്തയും അതുപോലെ തന്നെ മമ്മൂക്കയും ഒരു പരസ്യത്തിൽ അഭിനയിച്ചു. അപ്പോൾ ആ ഒരു പരസ്യത്തിന് അഭിനയിച്ചത് തുടർന്ന് അതിനുശേഷം ഒരു ആരാധകൻ ആ ഒരു പരസ്യത്തെ കുറിച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ആ പോസ്റ്റിൽ പറയുന്ന ഇത്രത്തോളമാണ്: ഇപ്പോഴും പതിനെട്ടുകാരൻ തന്നെയാണ് എൻ്റെ മമ്മൂക്ക എന്നും സമാന്തയും മമ്മൂക്കയും ഒരുമിച്ചുള്ള ഒരു സിനിമ വരണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. സാക്ഷാൽ സമാന്തയുടെ ഒപ്പം വരെ പിടിച്ചു നിൽക്കുന്ന മമ്മൂക്ക മലയാളത്തിന്റെ നിത്യ യൗവനം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രത്തോളം ഒരു വെളുപ്പിക്കൽ എന്ന് പറയുന്നത് കാരണം എന്താ വെച്ചാല് മമ്മൂക്ക് ഇപ്പൊ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വയസ്സായി. ഇ- എന്നിട്ടും ഒരു പതിനെട്ടുകാരൻ എന്നൊക്കെ പറയുമ്പോൾ അതിനെ എത്രത്തോളം ഒരു ആരാധകനാണെങ്കിൽ പോലും ഇത്രത്തോളം വെളുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഈ ഒരു പോസ്റ്റിന് നേരെയുള്ള കമന്റുകൾ എന്ന് പറയുന്നത്. ഇത്രത്തോളം എന്തിനാണ് ഇത്രയും നിത്യ യൗവനം എന്നൊക്കെ പറയുന്നത് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് തന്നെ ഏഹ്, എന്താ പറയുക, ഒരു നാണക്കേട് പോലെ, ഒരു കളിയാക്കൽ പോലെയാണ് ഇപ്പൊ ആ ഒരു പോസ്റ്റിന് കീഴെ കമന്റുകൾ വരുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.